ബോച്ചയുടെ വയനാട് നമ്മൾ 1000 ഏക്കറിൽ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെയാണ്, നമ്മൾ ഷെയറിങ് ആണ് ശരിക്കും.
Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ മറയൂരാണ്. മറയൂരായതുകൊണ്ടാണോ മറഞ്ഞു നിൽക്കുന്നതെന്ന് വെച്ചാൽ അല്ല, മഡ് ഹൗസിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മഡ് ഹൗസിൽ, അതായത് നമ്മുടെ ഫ്രണ്ടാണ് ജോഹിൻ എന്നാണ് ആളുടെ പേര്. ആൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ലോകം മറയൂരിലെ ഈ മറഞ്ഞിരുന്ന സ്ഥലം എന്ന് പറയുന്നത് മഡ് ഹൗസും ഉണ്ട്, വുഡ് ഹൗസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ സാധാരണ എല്ലാവരും മഡ് ഹൗസ് ഇപ്പോൾ ഇഷ്ടം പോലെ കോമൺ ആയി വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ എന്ന് പറയുക കൂണ് പോലെ മുളച്ച് വരുന്നുണ്ട്. പക്ഷേ 13 വർഷങ്ങൾക്ക് മുമ്പ് ഇത് സ്വന്തമായി ചെയ്ത് ഈ സ്വന്തമായ ക്രിയേറ്റിവിറ്റി മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കുറച്ചും കൂടെ ആളുകളിലേക്ക് ഇത് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ടുള്ള നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒന്ന് പറഞ്ഞു പരിചയപ്പെടുത്തി ജോഹിൻ, ഒന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിക്കേ.
ജോഹിൻ, ഹായ് ജോഹിൻ. ഷെൻലേനെ പോലെ ഷെൻലേന് ചെടികളാണ് ജീവനെങ്കിൽ എനിക്ക് മൺവീടാണ് ജീവൻ.
അതെ,
മണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചെയ്യുന്ന ഈ മൺവീടെന്ന് പറയുന്നത് ഇത് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വലിയതായിട്ട് രീതിയിൽ ചെയ്തൊരു മൺവീടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി കുറച്ചധികം ദിവസം താമസിക്കാനോ ഫാമിലി മൊത്തമായിട്ട് താമസിക്കാനോ ഒരു കോമ്പൗണ്ടുകളിൽ നിർമ്മിച്ച ഒരു മൺവീടാണ്.
വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച എക്സ്പീരിയൻസ് ഉണ്ട് ഒരുപാട്.
അതെ,
ബോച്ചേൻ്റെ ഒക്കെ ഒരു
ബോച്ചയുടെ വയനാട് നമ്മൾ 1000 ഏക്കറിൽ ചെയ്തിരുന്നു. അതുപോലെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ കൺസൾട്ടൻറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓ ഫോണിലൂടെയൊക്കെ.
ഈവൻ നോർത്തിലേക്കും സൗത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഫോണിലൂടെയാണ്. കാര്യം ഈ നേച്ചറായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവർക്കും അവരുടേതായിട്ടുള്ള അറിവുകളുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെയാണ്, നമ്മൾ ഷെയറിങ് ആണ് ശരിക്കും.
അതെ അതെ
നമുക്കെല്ലാം അറിയാവുന്ന അല്ല, അവരിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ വന്നിട്ട് പിന്നീട് നല്ല രീതിയിലുള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ടാകുന്നത്.
അതെ. നമ്മളിപ്പോൾ ചെടികൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാം അറിയില്ല, അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് മാക്സിമം നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ, ബാക്കി നിങ്ങൾക്കറിയുന്ന കാര്യം കൂടി കമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ അത് മറ്റുള്ളവരിലേക്കും കൂടി അറിയാനൊരു ഉപകാരമാവും. പല പല വീഡിയോകളും നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും ഈ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ,
കുറച്ച് ലോങ് വീഡിയോ ആണ്. അതുകൊണ്ട് ആളുകൾക്കുള്ള ഉപകാരം എന്താ ആ വീഡിയോ കണ്ടാൽ?
ഇന്നത്തെ ഒരു കാലാവസ്ഥയ്ക്ക് പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കാം, അതാണിത്.
ഇങ്ങനൊരു താമസത്തിന് സെറ്റപ്പ് ഉണ്ടെങ്കിൽ ആ സെറ്റപ്പ് കൈകാര്യം ചെയ്തതും ഉണ്ടാക്കിയതും ബിൽഡ് ചെയ്തതും ഒക്കെ ഒരാളാവുമ്പോൾ അതിൻ്റേതായ കുറേ മാറ്റങ്ങളുണ്ട്. പോലും നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവാൻ ചാൻസ് ഇല്ലാത്ത ഒരു വീഡിയോ ആണ്. അത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്.
മാക്സിമം പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുക. ഈ കാണുന്ന ചൂടും നിങ്ങളെ പല പ്രശ്നങ്ങളും പറയുന്നത് നമ്മുടെ തന്നെ പ്രവൃത്തിയിലൂടെയാണ്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളും അത് കുറച്ചെങ്കിലും അനുകരിക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green heaven.